ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ, രാരിരാരോ രാരിരോ
രാരാരോ രാരാരിരോ.
ഗായ്സ്, അങ്ങനെ ഞങ്ങളിതാ ഗാനമേളയൊക്കെ കഴിഞ്ഞു.
എല്ലാവരുടെയും പാട്ട് കച്ചേരിയൊക്കെ അവസാനിച്ചു. ഇനിയിപ്പോ കുറച്ച്
ഗെയിമിലേക്ക് ഇറങ്ങാം. ഗെയിം കളി തുടങ്ങിയിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ ബോൾ പാസിംഗ് കളിയാണ്. ബോൾ പാസിംഗ് നമ്മുടെ ഷിൻചേച്ചിയൊക്കെ ഔട്ടായിട്ടിരിക്കുന്നു കേട്ടോ. ഷിൻചേച്ചിനെ ആദ്യ റൗണ്ടിൽ തന്നെ ഔട്ടാക്കി ഗൈസ്. ഇതാ ഇത് ഔട്ടായതെല്ലാം ഇരിക്കുന്നു. ഇതാ ഇവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഇതാ ഇതാ ഇവിടെ ഔട്ടായി. ഇതാ ഇത് ചാടിപ്പോയാണ് കേട്ടോ. ഇതാ ഈ രണ്ടെണ്ണം ഔട്ടായി കേട്ടോ. ഇതാ കടന്നു വരും, കടന്നു വരും. അടുത്ത ഔട്ടായിരിക്കുന്നു. എണ്ണം ചുരുങ്ങുന്നു ഗൈസ്. ആര് ജയിക്കും? വാശിയേറിയ മത്സരം. ആര് ജയിക്കും? ആര് ജയിക്കും? അതാ പോയി, അഖില് പോയി, അഖില് പോയി ഗൈസ്. ആര് ജയിക്കും? ആര് ജയിക്കും? ഒരു ചോട്ടയുണ്ട് ഗൈസ്, ചോട്ട ചോട്ട. ആ ഇനി അകന്ന് നിന്നേ, അകന്നേക്ക് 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 അകന്നേക്ക്, കുറച്ചകന്നേക്ക് കുറച്ചകന്നേക്ക്.
അതാ ജോഫിൻ ചേട്ടൻ ഔട്ടായിരിക്കുകയാണ്. അത്യുഗ്രം വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആരാവും വിന്നർ ഗൈസ്?
ഇല്ല, ഞാനിപ്പോ ഔട്ടാകില്ല എന്ന് പറഞ്ഞ് പ്രജിയേട്ടൻ.
സാരമില്ല കേട്ടോ, സാരമില്ല.
മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ.
അമ്മ ചതിച്ചു ഗൈസ്, അമ്മ ചതിച്ചു കുട്ടിയെ, അമ്മ ചതിച്ചു ഗൈസ്.
ജൽബിൻ ഉറക്കത്തിൽ എണീറ്റിട്ട്
ഗൈസ് ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് കളിക്കാൻ വരുന്നു ഗൈസ്.
വേഗം വേഗം പാസി.
നാല് പേരാണല്ലോ, ആര് ജയിക്കും ഗൈസ്?
നാല് പേരാണ്. ആരാണ് വിജയിയാകാൻ നമുക്ക് നോക്കാം.
അത്യുഗ്രം വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ത് വന്നാലും പ്രതിയേട്ടനെ ജയിപ്പിക്കരുത് ഗൈസ്.
പിള്ളേരെ പറ്റിക്കുന്ന പരിപാടിയാണ്. പ്രചേട്ടൻ നന്നായി.
ആ പ്രതിയേട്ടൻ ഇല്ലേ? നിക്കടോ, ഒന്നൂടെ ഒന്നൂടെ ഗൈസ്. മൂന്ന് പേരായി.
അങ്ങനെ പ്രചേട്ടൻ ഔട്ടായിരിക്കാണ്.
രണ്ടുപേര് ആയില്ല ഗൈസ്. പോയി ഗൈസ്. ആര് ജയിക്കും? I I I come on come on come on yo yo പോയി.
അങ്ങനെ ആരാ ജയിച്ചതിന്റെ തർക്കത്തിലായി. അവസാനം ആ കളി അങ്ങ് ഒഴിവാക്കി.
കുഞ്ഞൂസ് കുഞ്ഞൂസ് കുഞ്ഞൂസ്, ഏ കുഞ്ഞൂസ് കുഞ്ഞു, ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് ഗൈസ്.
ഭാര്യ ഭർത്താക്കന്മാർ മത്സരമാണ്.
അങ്ങനെ രണ്ടാമത് നമ്മൾ വീണ്ടും മത്സരം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഉണ്ട്, പ്രായമായവരും വയസ്സായവരും എല്ലാവരും ഉണ്ട്. ഷോബി ചേട്ടനുണ്ട്, ജോഫിൻ ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട് ഗൈസ്. ഇതാ ഇതാ മിക്കു കയറി വരുന്നു ഗൈസ്. മിക്കു നമ്മളെന്താണ് ഇതാ കണ്ടോ, ഇത് കണ്ടോ, പോന്നുണ്ടോ? ഇതാ കുഞ്ഞൂസ് ഇങ്ങനെ അതിനിടയിൽ കൂടെ നടപ്പുണ്ടേ. കുഞ്ഞൂസ് വലിയവരുടെ കളിയാണ് ഗൈസ്.
വീണ്ടും തുടങ്ങും.
ഗൈസ് ഇവരാരും എന്നെ കൂട്ടിയിട്ടില്ല ഗൈസ്. ഗൈസ് ഇതാ പതിവ് പോലെ ജോഫിൻ ചേട്ടൻ ഇതാ പിന്നെ ഔട്ടായിട്ട് വന്നിരിക്കുന്നു ഗൈസ്. ഔട്ടായി ഗൈസ്, ഔട്ടായി ഗൈസ്. ആരാണ് ഗൈസ് ഔട്ടായത്? ആരാണ് ഗൈസ് ഔട്ടായത്? വാശിയേറിയ മത്സരമാണ്, വാശിയേറിയ മത്സരമാണ്. ശോഭിച്ചേട്ടൻ ആക്ഷൻ ഒക്കെ ഇടുന്നുണ്ട് ഗൈസ്.
എല്ലാം റെഡിയായോ?
അങ്ങനെ ഞങ്ങളിത് അടുത്ത ഗെയിമിലേക്ക് പോവുകയാണ്.
ഒരേപോലെ ഇരിക്ക്, ഒരേപോലെ ഇരിക്ക്.
Spoon racing spoon racing start ചെയ്യാൻ പോവുകയാണ് മക്കളുടെ സ്പൂൺ റേസിംഗ്.
വാ വാ വാ, വഴി മാറിയിക്ക്. വാ, സ്റ്റാർട്ട് ചെയ്യാനേ. കളിയുടെ നിയമം എങ്ങനെയെന്ന് മനസ്സിലായോ? അവിടെ പോയി തൊടുക, അവിടെ പോയി തൊടുന്ന കഴിഞ്ഞു കേട്ടോ. ഏ തിരിച്ചു കയറണോ?
അങ്ങനെ രണ്ടുപേര് രണ്ട് നിയമമായിക്കൊണ്ടിരിക്കുകയാണ്, ശോഭിച്ചേട്ടനും ബിന്ദുവും കൂടി.
ആ, രണ്ട് പ്രാവശ്യം ഇവിടെ
കുട്ടികൾ
നമുക്ക് എന്താവുമെന്ന് കണ്ടറിയാം.
Three.
Up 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 up. ഒന്ന് രണ്ട് മൂന്ന് നാല്.
കളയാതെ വരണം, കളയാതെ വരണം. ഓടി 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 ഓടി.
ആ okay okay ready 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 പോട്ടെ.
ആ അപ്പൂസിന് ഏരിയ ഒരെണ്ണം പോയിരിക്കാണ്.
Up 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 up.
തക്കു തക്കു തക്കുവിന് സോളി ഒന്നും പോയിട്ടില്ല.
Mikku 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 first. ആ അത് അപ്പൂസിന്റെ കല്ല് പോയി.
അയ്യോ, ആൽഫിനെ പോയിരിക്കുന്നു. കല്ല് പോകാതെ തിരിച്ചു തരണം, കല്ല് പോകാതെ തിരിച്ചു തരണം. ഓ
ആ
മിക്കു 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 വിജയമായിരിക്കാണ്. തക്കു തക്കു തിരിച്ച് വീട്ടിലോട്ട് നടന്നു കേട്ടോ. ആ ഗപ്പ് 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 കൊടുത്തിരിക്കാണ്.
അയ്യോ
എവിടെ പോയി? ജയിച്ചേ ജയിച്ചേ.
അയ്യോ കല്ല് പോയേ.
ഓടി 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 ഓടി. ആ ഓടി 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 ഓടി. ആ ആ ആ ഏ ശോഭ ഞങ്ങള് കല്ലെടുത്ത് കളഞ്ഞല്ലേ? ആ അസല് തവള. ചാട് ചാട് ഓടി. റിയൽ തവള. ഇത് അപ്പൂസ് പറന്നെത്തി.
അയ്യോ up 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 up.
ഓടിയോ ഓടിയോ. ആ അപ്പൂസ് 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 ഇപ്പിടും. അതാ അപ്പൂസ്.
Appus പരാജയപ്പെട്ടിരിക്കുകയാണ്.
അയ്യോ, അപ്പൂസ് പരാജയപ്പെട്ടിരിക്കുകയാണ്. അടുത്ത തക്കു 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 വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു. അടുത്താരാണ്?
ജൽബി കുറച്ച് ബാക്കോട്ടുന്നേ.
ശാഖ അത് മൊത്തം എടുക്കാൻ അതിനകത്ത് വീഴില്ല.
ഏ?
അപ്പൂസ് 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 തക്കു
ഇവിടെ വരൂ.
മിക്കു. പാവം ജെൽബിന് പന്ത് കൊടുത്തില്ല. ജെൽബി നിരാശനായിട്ട് തിരിച്ചു വരണം. വളരെ മോശമായി പോയി ചോദിച്ചേട്ടാ.
അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. ബാക്കി വീഡിയോ നമുക്ക് അടുത്തതിൽ കാണാം. Stay tune.
Swimming പൂളിലെ കലാപരിപാടികൾ
ഉട്ടം വരുന്നത്.
ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ നിങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ചോ, നമ്മൾ നിർബന്ധിക്കില്ല. പക്ഷെ സബ്സ്ക്രൈബ് നിർബന്ധം അടിക്കണം.
Okay, bye.
Bye bye.